ഉണ്ടോ അവരൊക്കെ എന്താ പറയുക, വിളയാടി ഒരുപാട് ആൾക്കാരോട് ഒരുപാട് പണം നഷ്ടപ്പെട്ടിട്ടുള്ളൊരു അനുഭവമാണ് എല്ലാവർക്കും പറയാനുള്ളത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരിക്കലും തന്നെ ഇതിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് സക്സസ് ആവില്ല. സക്സസ് ആവില്ല എന്ന് മാത്രമല്ല, നിന്റെ നിലവിലെ സ്റ്റാൻഡേർഡിൽ നിന്റെ ഫാമിലിയുടെ എന്താ പറയുക ആ ഒരു പേര് നഷ്ടപ്പെടും, നീ ആൾക്കാരുടെ ഇടയിൽ നാണം കെടും, അതേപോലെ തന്നെ നീ തലകുനിക്കേണ്ടി വരും എന്നാണ് അവരെന്നോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ ഈ ഒരു പ്രോഡക്റ്റൊക്കെ ഉപയോഗിച്ച് നോക്കി, അതേപോലെ തന്നെ ഈ ഒരു കമ്പനിയെ കുറിച്ച് ഞാൻ പഠിച്ച് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് നല്ലൊരു കോൺഫിഡൻ്റ് ആയിരുന്നു, ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും തന്നെ എനിക്ക് നേരിടേണ്ടി വരില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഒരൊറ്റ കാര്യം ഞാൻ ഫോക്കസ് ചെയ്തു, ഇതങ്ങനെയല്ല എന്നൊന്ന് തെളിയിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെയല്ല എന്ന് തെളിയിച്ചു കൊടുക്കാൻ എനിക്ക് എൻ്റെ മുന്നിൽ വന്ന വലിയൊരു അവസരമായിരുന്നു നമ്മുടെ ദുബായ് ട്രിപ്പ് എന്ന് പറയുന്നത്. ഒരു എൻ്റെ കീഴിലോ അല്ല ഡൗൺലൈനായിട്ട് ഒരാൾ പോലും ഇല്ലാതെ സ്വന്തമായി ഞാൻ നമ്മുടെ ആ കമ്പനിയുടെ പ്രൊഡക്റ്റ് വെച്ചുകൊണ്ട് ഞാൻ ആ ഒരു ട്രിപ്പ് ക്വാളിഫൈഡ് ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമുക്ക് എന്തും നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രൊഡക്ട്സുകളാണ് കമ്പനി തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ബിസിനസ്സിൽ ഒരുപാട് സാധ്യതകളുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ എൻ്റെ ലീഡറായ ജിജു സാറ് എന്നോട് എന്നും പറയാറുണ്ട്, നീ ഇങ്ങനെ ചെയ്താൽ പോരാ, കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് എടുക്കണം, സീരിയസ് ആയിട്ട് എടുക്കണം എന്നുള്ളത്. പക്ഷെ ഞാൻ ഈ പോൾട്രി ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു ട്രെയിനറാണ് ആ ഒരു മേഖലയിൽ. അതേപോലെ തന്നെ ഒരു കമ്പനിയുടെ വയനാട്ടിലൊരു കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം ഞാൻ ആ ഒരു ജോബ് ഞാൻ Resigned ചെയ്തു. Resigned ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം മന്ത്ലി 30,000 റുപ്പീസ് എനിക്ക് അതിൽ നിന്ന് സാലറി ആയിട്ട് വരുന്നുണ്ട്. ആ ഒരു ജോബ് ഞാൻ വേണ്ടെന്ന് വെച്ചു. വേണ്ടെന്ന് വെക്കാനുള്ള കാരണം ഇതാണ്, ഇത്രയും നല്ല കമ്പനിയിൽ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഞാൻ ചെയ്യുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി എനിക്കിതിനകത്ത് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല എന്നുള്ളൊരു ബോധ്യമായി. എൻ്റെ ഒരു ഗോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈഫിൽ ഇതേപോലെ തന്നെ പൗൾട്രി ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് തിരിച്ചടികൾ നേരിട്ട ഒരാളാണ് ഞാൻ. അതായത് 2010-ലാണ് ഞാൻ ആ ഒരു മേഖലയിലേക്ക് വരുന്നത്. അങ്ങനെ അതിലേക്ക് വന്ന് ഏകദേശം ഒരു 10-40 ലക്ഷം രൂപയോളം എന്താ പറയുക കടത്തിലകപ്പെട്ടു ഈ പൗൾട്രി മേഖലയിലേക്ക് വന്നതിന് ശേഷം. അങ്ങനെ ഞാൻ 2023 ആകുമ്പോഴേക്കും ആ ഒരു മേഖലയിൽ പിടിച്ചു നിന്നിട്ട് തന്നെ ആ ഒരു കടങ്ങളൊക്കെ വീടി അതിൽ സക്സസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ ഒരു ഗോൾ എന്ന് പറയുന്നത് സ്വന്തമായൊരു വീട്, ഒരു രൂപ പോലും കടമെടുക്കാതെ. നമുക്കറിയാം, ഇപ്പം എല്ലാവരും വീടെടുക്കുക കഴിഞ്ഞാൽ ഹൗസ് ലോണോ അല്ലെങ്കിൽ ആരെന്നോ പൈസ മേടിച്ചിട്ടോ അല്ലെങ്കിൽ വീട് കൂടാൻ പാകത്തിലാക്കുമ്പോഴേക്കും നല്ലൊരു പൈസ കടത്തിലായിട്ടുണ്ടാവും.
അങ്ങനെ ഒന്നും ഒരു ബാങ്കിന്റെയോ അല്ലെങ്കിൽ ഒരാളെ നിന്ന് ഒരു രൂപ പോലും കടം എടുക്കാതെ നമുക്ക് അങ്ങനത്തെ ഒരു സ്വപ്ന വീട് സാക്ഷാത്കരിക്കണമെങ്കിൽ ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു ഭൂമിയിൽ, അതായത് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് നമുക്ക് കേരളത്തിൽ ഇന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് അത് Modicare എന്നുള്ള കാര്യത്തിൽ ഉത്തമ വിശ്വാസമുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഗോൾ. ഇൻഷാ അല്ലാ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഞാനത് നേടുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. അതാണ് എൻ്റെ ഭാവിയിലുള്ള എൻ്റെ ഒരു ഗോൾ എന്ന് പറയുന്നത്. Thank you. എൻ്റെ പേര് ജംഷീർ വയനാട് എന്ന് പറയും.